ഡൊമസ്റ്റിക് സർവന്റ്സ് തൊഴിൽ വിസയിൽ ബഹ്റൈനിൽ ജോലി ചെയ്യുന്നവരും ജോലി തേടുന്നവരും കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഗാർഡ്, വീട്ടിലെ സെക്യൂരിറ്റി ജീവനക്കാർ, കുട്ടികളെ നോക്കുന്ന നാനീസ്, വീട്ടിലെ ഡ്രൈവർമാർ, പാചകക്കാർ എന്നിവരാണ് തൊഴിൽ നിയമപ്രകാരം വീട്ടുജോലിക്കാരുടെ ഗണത്തിൽ വരുന്നത്. വീട്ടുജോലിക്കാരായി എത്തുമ്പോൾ തൊഴിൽ കരാർ ഉണ്ടെന്നുള്ള കാര്യം ഉറപ്പാക്കണം. സാധാരണ തൊഴിൽ കരാറിൽ ചേർക്കേണ്ട എല്ലാ വ്യവസ്ഥകളും അതിൽ ചേർത്തിരിക്കണം. തൊഴിൽ കരാർ നിശ്ചിത സമയത്തേക്കാണെങ്കിൽ അതിന്റെ കാലാവധി, ശമ്പളം, അത് കൊടുക്കുന്ന തീയതിയും സമയവും, മറ്റു ആനുകൂല്യങ്ങൾ, തൊഴിലാളിയും തൊഴിലുടമയും തമ്മിൽ സമ്മതിച്ച മറ്റു വ്യവസ്ഥകൾ, ആനുകൂല്യങ്ങൾ എന്നിവയെല്ലാം തൊഴിൽ കരാറിൽ ഉണ്ടായിരിക്കണം. നാട്ടിൽ പോകുന്നതിനും വരുന്നതിനുമുള്ള ടിക്കറ്റ്, ആഴ്ചയിൽ ലഭിക്കുന്ന അവധി തുടങ്ങിയ കാര്യങ്ങളൊക്കെ തൊഴിൽ കരാറിൽ ഉണ്ടോ എന്ന കാര്യവും ഉറപ്പുവരുത്തണം. 3 മാസത്തെ പ്രൊബേഷൻ തൊഴിൽ കരാറിൽ വ്യവസ്ഥ ചെയ്യണം. ഈ കാലയളവിൽ തൊഴിലാളിക്കും തൊഴിലുടമയ്ക്കും ഒരു ദിവസത്തെ നോട്ടീസ് നൽകി തൊഴിൽ കരാർ റദ്ദാക്കാം. തൊഴിൽ കരാറിൽ വ്യവസ്ഥ ചെയ്യാതെ പ്രൊബേഷൻ ബാധകമല്ല. ശമ്പളവുമായി ബന്ധപ്പെട്ട എല്ലാ വ്യവസ്ഥകളും വീട്ടുജോലി ചെയ്യുന്ന തൊഴിലാളിക്ക് ബാധകവുമാണ്. വാർഷിക അവധി ലഭിക്കാൻ വീട്ടുജോലിക്കാർക്ക് അർഹതയുമുണ്ട്. ഒരു വർഷം തൊഴിൽ പൂർത്തിയാക്കിയാൽ ശമ്പളത്തോടു കൂടി 30 ദിവസത്തെ അവധിയും ലഭിക്കും. തൊഴിലിൽ നിന്നും പിരിഞ്ഞു പോകുമ്പോൾ ലിവിംഗ് ഇൻഡെംനിറ്റിക്കും വീട്ടുജോലിക്കാർക്ക് അർഹതയുണ്ട്. തൊഴിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ LMRAയിലും തൊഴിൽ മന്ത്രാലയത്തിലും കോടതിയിലും പരാതി നൽകാവുന്നതുമാണ്.